ആ റൂമത്തെ വാതിലടക്കി.
നല്ല കളർഫുൾ ആണ് റൂം.
കളർഫുള്ളാ കളർഫുള്ളാ. ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ?
ആരില്ല, ഒരു ലൈക്കില്ല, ഒരാളില്ല.
ഏ
ഒരു ലൈക്കൂല്ല ഒരാളുമില്ല.
ആ വരും വരും വരും.
മുപ്പത് മിനിറ്റായി.
മാമ തിന്നു.
മുപ്പത് മിനിറ്റായി.
ഒരാൾ
കണ്ണുണ്ടോ? മാമ തിന്നില്ലെങ്കിൽ നിന്നെ അയാൾ പിടിക്കും പിടിക്കും പിടിക്കും.
മാമുണ്ടോ മാമുണ്ടോ? അല്ലെ കൊടുക്കട്ടോ.
ഇപ്പൊ വരും ഒരാൾ.
കമന്റ്.
Anju vlog hi.
Ajus vlog hi hi.
രണ്ടാമത്തെ ആള്
Bindu Bindu hi.
Bindu Bindu hi. Ju- Jubair
ഇരുപത്തിമൂന്ന്.
Jubair Jubair hi.
Jubair Abdul Rahman hi.
നമ്മള് ഒരു ലക്ഷം കുടുംബായിട്ടോ.
നൂറ് നൂറ് കെ ഫാമിലി ആയപ്പോ നമുക്ക് ഇന്നലെ വരണം എന്ന് വിചാരിച്ചു.
അതിന്റെ
ഇന്നലെ രാത്രി നല്ല മഴ, കറണ്ട് പോക്ക്, പായസം കുടിച്ചു കഴിഞ്ഞ പായസമൊക്കെ ഇന്നലെ
വയസ്സ് കഴിഞ്ഞു, ഇന്ന് വയസ്സും കഴിഞ്ഞു കേട്ടോ. Hi my dear
പായസം ഇന്നലെ തന്നെ കഴിഞ്ഞു. Habeeba Habi hi. G K S family hi hi dears hi.
family, hi dears,
Deepa K പോയി, അപ്പേക്ക് പോയേ.
congratulation, thank you.
Deepa Kichu hi, congratulation, സന്തോഷം. കെ ജി ഫാമിലി കൺഗ്രാസ്, സന്തോഷം. നമ്മളിന്നലെ നൂറ് നൂറ് കെ ആയത്. അപ്പൊ അങ്ങനെ ഇന്നലെ ഒരു ലൈവ് വരാന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും രാത്രി പതിനൊന്നര മണിയായിട്ടോ, പതിനൊന്നേകാല് പതിനൊന്നര മണിയോളായി. നമുക്ക് വീട്ടിൽ ഒരു വീട്ടിൽ കൊണ്ടു കൊടുത്തിട്ട് വേഗം പായസം കൊടുത്തിട്ട് വേഗം ഓടി വരാൻ പറ്റില്ല. അവരൊക്കെ നമ്മുടെ ആ ഒരു സന്തോഷം ആഗ്രഹിച്ച് പ്രതീക്ഷിക്കുന്നല്ലേ.
Arathi Praveen congratulation.
അപ്പൊ നമ്മൾ കുറച്ചു നേരം അവരോടൊന്ന് സംസാരിച്ചിട്ടൊക്കെ ഇങ്ങനെ വന്നപ്പോഴേക്കും മൊത്തത്തില് പതിനൊന്നേകാല് പതിനൊന്നര മണിയോളായി. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരുപാട് വൈകി. അത് കാരണമാണ് ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തന്നെ ഒരുപാട് നേരം വൈകിയത്. ലാസ്റ്റ് വരയ്ക്കുള്ള നിൽക്കാൻ പറ്റില്ല. ലാസ്റ്റത്തെ ഒരു ഭാഗം എടുത്തപ്പോ പാടെ മൊത്തത്തിൽ നേരം വൈകി. ഇന്ന് കഴിഞ്ഞപ്പോഴേക്ക് രണ്ടു മണി കഴിഞ്ഞു. റസീന നൗഷാദ് എനിക്കൊരു hi.
എനിക്കും ഹായ് പറയൂ Raseena hi.
Raseena Naushad Naushad hi.
Santhakumari hi dears hi.
Santhakumari hi dears. Deepa Kichu day in my day in my life.
Day my life ചെയ്യാട്ടോ.
ഓ ചെയ്യാം ചെയ്യാം. അമ്മ എവിടെ?
ഹലോ
Ramya hello.
Hello
Ramla Puthur hi. Asifa, Asif അല്ലേ?
ഹായ് പ്രസി അനിയ ഒരുപാട് ഇഷ്ടം. സച്ചിൻ ഷീബ
ആസിഫ ഫൈസൽ ഹലോ. സച്ചിൻ ഷീബ ഹായ്. പ്രസി അനിൽ ഒരുപാട് ഇഷ്ടം, ഒരുപാട് സന്തോഷം.
അനിയേട്ട പ്രസി സന്തോഷായില്ലേ?
രജനി ഹായ്. ഏട്ടാ പ്രസി സന്തോഷമായില്ലേ?
സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നേ നല്ല സന്തോഷായിട്ടോ.
കൺഗ്രാറ്റ്സ്. അൽ അൽന എന്നല്ലേ? അൽന. സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം.
വിജയലക്ഷ്മി ഹായ്.
മാമനു മാമനു
വിജയലക്ഷ്മി അമ്മയല്ലേ ഇത്?
വിജയലക്ഷ്മി അമ്മയായിരിക്കും.
മാമു
ഹായ്.
ഹായ്, കൊറേ ദിവസമായി വിളിച്ചിട്ട് എന്നെ.
ഷാഹുൽ ഹമീദ് ഷാഹുൽ ഹമീദ് ഹായ്.
അമ്മ എവിടെയാണ്?
മുസൈബ അമ്മയുടെ അമ്മയ്ക്ക് ഞാനിപ്പോ മരുന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് അമ്മ അത് കഴിക്കാൻ വേണ്ടി പോയർക്ക് കേട്ടോ.
അമ്മ അവിടെ ഉണ്ട്.
അമ്മയ്ക്ക് ഇന്ന് കയ്യിലൊക്കെ ഭയങ്കര ചൊറിച്ചില്, അലർജിയുടെ ഒരു പ്രശ്നം. അപ്പൊ മരുന്ന് വാങ്ങിയിട്ട് ഇപ്പം ഇങ്ങോട്ട് ഞാൻ വന്നേ ഉള്ളൂ. അപ്പൊ അതാണ് നേരം വൈകിയത്. അമ്മ ഇന്ന് ലൈവ് എടുക്കാൻ പറ്റുമോന്ന് അറിയാണ്ട്
ശാന്തകുമാരി ഹാപ്പി ഹാപ്പി ഹാപ്പി.
കടയിൽ പോയിട്ട് നേരം വരുമ്പോൾ നേരം വൈകിയാലോ എന്ന് വിചാരിച്ച് ഞാൻ ഒന്നും പറയാതിരുന്നതാണ്. അപ്പൊ അതാ വേറെ പോസ്റ്റ് ഒന്നും ഇല്ലായിരുന്നത്. ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബറാണ്, വീഡിയോ മുടങ്ങാതെ കാണാറുണ്ട്. റസീന നൗഷാദ്, ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം.
അപ്പൊ അത് കാരണം അത് കാരണം അങ്ങനെ പറയാതിരുന്നത് കേട്ടോ.
അതാ Kunchoos family Hi ഇവര് അവിടെ
hi. എന്താടി ഇത്?
തിരിച്ചു വരണ്ട നോക്കിയത്.
ഹായ് പറയോ
ഹായ് പറയൂ പ്രസി.
അയ്യോ
ഷംന സിനാൻ അല്ലേ?
ഷംനാഷ്മി ഉം പിന്നെ ഹായ് പറയോ hi.
Hi hi. Radhika Appu hi.
ഓ എന്റെ പൊന്നൂസ് അമ്മ ഇരുന്നോളെ കസേര ഇട്ടോട്.
Kalaprakash ചേച്ചി ഹായ്.
അമ്മേ
അമ്മക്കുട്ടി
അമ്മുക്കുട്ടി ഹായ്. ജനത
അത് അതിലിരുന്നോളെ,
ജി ജീനത്ത് റഹ്മാൻ, എന്താ ഫുള്ള് കണ്ടില്ല. ജീനത്ത് റഹ്മാൻ ഹായ്. കലാപ്രകാശ് പൊന്നൂസേ പൊന്നൂസേ.
ഇവിടെ ഇരിക്കണോ?
രാജുമായ രാജു, മഴയുണ്ടോ?
കലാപ്രകാശ് പൊന്നൂസ്.
ഇന്ന് ലൈവ്
മഴ രാവിലെ ഉണ്ടായിരുന്നു.
ഇന്ന് ലൈവ് വരാൻ തന്നെ കാരണം അതാണ്, ഇന്ന് മഴയില്ല, അപ്പൊ അതുപോലെ കറണ്ട് പോയിട്ടില്ല, അതുകൊണ്ടൊക്കെയാണ് ഇന്ന് ലൈവ് വന്നത് കേട്ടോ.
ശ്രേയ മോൾക്ക് ഹായ്. ശ്രേയ മോൾ ഹായ്.
ശാന്തകുമാർ ശാന്തകുമാരി ശ്രേയമോൾക്കൊരു ഹായ്.
അച്ചുട്ടീനെ വിളിക്കണോ?
ശാന്തകുമാരി ശ്രേയമോൾക്കൊരു ഹായ് പറയൂ. ഹായ് ശ്രേയമോളു.
പൊന്നൂസിനൊരു ഹായ്ന്ന്.
അമ്മുക്കുട്ടി ഹായ്. അച്ചുട്ടി എവിടെ? അച്ചു
ആ കുട്ടി ഇരിക്കട്ടെ.
അച്ചുട്ടി ഒരു ഹായ് പറഞ്ഞ.
എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും സുഖം.
ഗായത്രി ഹായ്. എത്രയായി ടൈമിലൂടെ മോർണിംഗ് ഡ്യൂട്ടി ആയി. പിന്നെ നാട്ടിൽ വരുമ്പോൾ ബഷീർ കാണാട്ടോ.
ഇവിടെ എട്ട് മണിയായിട്ടോ.
ഏഹ് മോർണിംഗ് ഡ്യൂട്ടി അപ്പൊ എവിടെ എങ്ങനെയാണ്
ഓ വരൂ, എന്തായാലും കാണാ. അവര് അയ്യോ അത്
മോർണിംഗ് ഡ്യൂട്ടി എന്നൊക്കെ പറയുമ്പോ?
Shruti Vinod hi. Prasi and family എല്ലാവർക്കും സുഖല്ലേ? എല്ലാ ഉണ്ണിക്കുട്ടികൾക്കും സുഖല്ലേ? എല്ലാവർക്കും സുഖായിരിക്കണം. ഇതാണ്ടോ ഭയങ്കര വാശിയാണ്. ആ കളിച്ചോട്ടെ കളിച്ചോട്ടെ.
എ എൻ എഡിറ്റ്സ് ഹായ്, ഒരു ഹായ് പറയൂ. എ എൻ എഡിറ്റ്സ് ഹായ്. പേരെന്താന്ന് പറഞ്ഞില്ല കേട്ടോ, അതുകൊണ്ടാണ്. ദിലീപ് കുമാർ ഹായ്.
അച്ചുട്ടി എന്താ
അമ്മുക്കുട്ടി അച്ചുട്ടി എന്താ കാലാട്ടുന്നത്?
അച്ചുട്ടി എന്താ കാലാട്ടുന്നത്?
ഞാൻ ഈ
ഞാൻ നീ എക്കോട്ട് വന്നില്ലേന്ന്.
ഇങ്ങോട്ട് വന്നില്ലേന്നോ?
ആ സിനി സത്യൻ
മനസ്സിലായില്ല കേട്ടോ. ഹായ്.
മനസ്സിലായില്ല കേട്ടോ. പൊന്നൂസ് ഞാൻ മോഷ്ടിക്കുന്നു പൊന്നൂസ്.
നേരിരിക്കുത്തേ
അതെ
പൊന്നൂസിന് ഞാൻ മോഷ്ടിച്ചു.
സ്റ്റാർ ഷംന ഞങ്ങൾ
ഏയ് നിനക്ക് തൊള്ളണ്ടിടല്ലേ, ഒന്നും മനസ്സിലാവില്ല. ഷംനാസിനാൻ ഞാൻ അട്ടപ്പാടി എന്നാണ് കേട്ടോ. ആ അട്ടപ്പാടി.
ആ ആ
ആ ഹായ് ദിലീപ് കുമാർ, സുഖമാണോ? സുഖമാണ് കേട്ടാ.
സുഖായിരിക്കണോ?
എ എൻ ഹായ് ഹായ് പറയുമോ?
ഹായ്
A N edits oh hi. Richu Richu hi.
നിങ്ങളുടെ സ്ഥലം കോങ്ങാടാണോ?
Rajani M, നിങ്ങളുടെ സ്ഥലം കോങ്ങാടാണ്.
അതെ.
കോങ്ങാട്ടുന്ന് കോണിക്കഴി എന്ന് പറഞ്ഞിട്ടുണ്ടോ? കോങ്ങാട് അറിയുന്നവർക്ക് കോണിക്കഴിയൊക്കെ അറിയാണ്ടാവും. കോങ്ങാട്ടിന്ന് കോങ്ങാട്ടിന്ന് കുറച്ച് ദൂരം.
ഈ കുറുമ്പിനൊന്ന്
Ajeena tiles, Ajeena tiles, Ajeena tiles hi അനിയേട്ട ഹായ്.
അയ്യോ
നമുക്ക്
ശ്രീ ഹരി സ്റ്റാർ ഗാലക്സി, മഴ ഉണ്ടോ?
അത് ഞമ്മ
ഇല്ല, മഴയില്ല. മുത്തു മുത്തു പ്രിൻഷ, ദിലീപ് കുമാർ കുഞ്ഞ് ഹായ്. Kunchoos family hi. Ammukutty, Achutty Achutty ഇങ്ങോട്ട് വന്നപ്പോൾ പുഴയ്ക്ക് പോയില്ലേ?
അപ്പൊ വന്നപ്പോ അച്ചുട്ടി ഇങ്ങോട്ട് വന്നപ്പോ പുഴയ്ക്ക് പോയില്ലേന്ന്. പുഴയ്ക്ക് പോയി.
രാധിക അപ്പു എല്ലാവരെയും ഒരുപാട് ഇഷ്ടം.
ഇല്ലല്ല.
അതാ
പ്രസി വീട് വെയിറ്റിംഗ് സൂപ്പർ ആയിരുന്നു കേട്ടോന്ന്.
ഷംന വായിക്കട്ടെ വായിക്കട്ടെ, മുന്നിൽ കൂടെ നടക്കല്ലേ.
അട്ട ആ
അമ്മ അന്ന് നമ്മളെ കയ്യിലൊരു കുട്ടി ഉണ്ടായിരുന്നില്ലേ?
ആ ആ ആ കുഞ്ഞുണ്ണി ഹായ്.
അമ്മേനെ കുടുംബത്തെ ആ കുട്ടിയാണ്.
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി എവിടെ? കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി ഇതാ അവിടെ ഉണ്ട്. കുഞ്ഞുണ്ണി. വിനയകുമാർ സുഖമാണോ?
മെല്ലെ
ഓ സുഖമാണ് സുഖമാണ്.
സുകന്യനോട് പാട്ട് പാടാം.
കുഞ്ഞുണ്ണി ഹായ്. സുകന്യ ഒരു പാട്ട് പാട്.
തൃശ്ശൂർക്ക് വരൂ വരൂ. തൃശ്ശൂർക്ക് എന്തായാലും നമ്മൾ വരണം എന്ന് വിചാരിക്കുന്നുണ്ട്. സ്കൂള് തുറക്കണതിന് മുമ്പേ ഒരാൾക്ക്
ഒരു സർപ്രൈസ് കൊടുക്കാണ്ട്.
കൊടുക്കാണ്ട്. റീജയെ കാണാറുണ്ടോ? കാണാറുണ്ട് കാണാറുണ്ട്. റീജ താഴത്തെ വീ മെമ്പറും ഉണ്ട്.
അതെ റീച്ചേച്ചി അല്ല, റീച്ചേച്ചി നമ്മളെ തൊട്ട റീച്ചേച്ചിനെ.
പിന്നെ നമ്മളെ റീ ചേച്ചീനെ കാണാറുണ്ട്. ഇന്നലെയും കൂടി കണ്ടിരുന്നു.
പിന്നെന്താ പ്രശ്നം അത്താഴത്തിന് കറി?
സാമ്പാർ മാത്രമേ ഉള്ളൂ, വേറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്തെങ്കിലും ഉണ്ടാക്കണം. ആ തരാ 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 തരാ
കലാപ്രകാശ് ഇൻഫോം തരണേ. തീർച്ചയായിട്ടും ഞങ്ങള് തൃശ്ശൂർ വരുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ഒന്ന് പറയാം, ഒരു വീഡിയോയിലെങ്കിലും പറയാം.
പറയാ. ഹായ് പ്രസി. രണ്ടമ്മമാരാണ് കാത്തു നിക്കണത്.
അതെ. രഞ്ജു മായ എന്താ
എന്താന്ന്
അപ്പൊ മാമ കഴിക്കട്ടെ.
എന്താ വായിക്കാൻ പറ്റിയില്ല അത്.
എന്താ കഴിക്കണ്ട,
മല
ഇതെന്താ പിന്നെ എങ്ങനെ ഞാനിത് വായിക്കുക?
ഇങ്ങോട്ട് ഒരു ദിവസം വരണം കേട്ടോ.
ശ്രുതി വിനോദ്
തൃശ് മലപ്പുറോ വരാട്ടോ. എല്ലാവിടേക്കും നമ്മള് എന്തേ അമ്മ എന്തെങ്കിലും പറയൂന്ന്. അമ്മ
മലപ്പുറത്തേക്ക് നമ്മൾ ഒരു ദിവസം വരുന്നുണ്ട് കേട്ടോ. മലപ്പുറം പോണം, തൃശ്ശൂര് പോണം, നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ നല്ല പോലെ വിട്ടോ വിട്ടോ വിട്ടോ.
ഞാൻ അട്ടപ്പാടി കണ്ടിട്ടില്ല. വൈഫും മോനും ആഗ്രഹിച്ചു വന്നാൽ അവിടെ ഹെൽപ്പ് ചെയ്യൂ. പിന്നെന്താ, നമുക്ക് പറ്റണ, നമുക്ക് ഒരുപാട് അറിയൊന്നുമില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റണ സഹായം നിങ്ങൾക്ക് ചെയ്തു തരാം അല്ലേട്ടാ.
ആദിത്യന്റെ പിന്നെന്താ, അല്ല നമുക്ക് അട്ടപ്പാടിയെ കുറിച്ച് അങ്ങനെ അറിയുന്നില്ല, കാരണം നമുക്കൊന്ന് അട്ടപ്പാടിക്ക് ദൂരമൊക്കെ ഉണ്ട്.
സൂപ്പർ ഫാമിലി
എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ഒക്കെ ആവാലോ.
പറ്റണ. ഇനി എന്നാ അട്ടപ്പാടി പോണേ?
രമ്യ പി,
നമ്മൾ അട്ടപ്പാടിയില് ഒരു അഞ്ചാറ് മാസം മുമ്പ് പോയിരുന്നു.
അതെ. ഉഷ ഇ പി എല്ലാരെയും ഇഷ്ടമാണ്, ഒരുപാട് സന്തോഷം.
ഇനി പ്രമോദേട്ടനെ കാണാറുണ്ടോന്ന്? ഓ കാണാറുണ്ട് കാണാറുണ്ട്.
മനസ്സിലായില്ല ആരാ?
ആ രാജുമായ
നമ്മൾ ഇന്നലെ വൈ വൈകുന്നേരം കൂടി രാത്രി ഈ നേരത്തെ വരുന്നില്ല, ഒരു പതിനൊന്ന് മണിയാകുമ്പോ നമ്മളവിടെ പോയിട്ടുള്ളൂ കേട്ടോ.
അടിപൊളി ഫാമിലി.
ദീപാ കൃഷ്ണൻകുട്ടി അടിപൊളി ഫാമിലി, ഒരുപാട് സന്തോഷം. Nazriya Nasri hi.
Hi.
Minos blog hi.
Minos vlog hi.
Prasi സുഖമാണോ?
Prasi സുഖാണ്, സുഖായിരിക്കണോ?
സു- സുകന്യയുടെ വീടും വീട്ടുകാരെയും കാണിക്കണം കേട്ടോ.
സുജില സുജി സുകന്യയുടെ വീടും വീട്ടുകാരെയും കാണിക്കണം കേട്ടോ.
കാണിക്ക കാണിക്ക. അത്
സുകന്യയുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമുക്ക് സുകന്യയുടെ വീടിനെ കുറിച്ച് ഒന്നും കാണിക്കാൻ പറ്റാത്തത്.
ഇതെന്താ മോളിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്?
അതെന്താ സംഭവം എന്നറിയില്ല.
അമ്മ ഹായ്, പ്രിയ വിജയ് ഹായ്.
അത് പറ്റി നോക്കട്ടെ.
എന്താണോ നമുക്ക് എല്ലാരും ആ എന്താ വീടിന്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ സുകന്യയുടെ. അപ്പൊ നമ്മള് എന്തെങ്കിലുമൊക്കെ ഒരു ഇതാവുമ്പോ കാണിക്കാലേട്ടാ.
മാറി മാറി മാറിയുണ്ട്.
കേരളശ്ശേരി റേഷൻ സുകന്യ സന്തോഷ്.